ഹലോ ഗായ്സ്,
ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ ഇന്ന് അമ്മയുടെ ജോലി കഴിഞ്ഞിട്ട് വീട്ടിലോട്ട് നടന്നു പോകണം. ഇന്ന് വണ്ടിയില്ല, അച്ചാച്ചി കൊണ്ടുപോയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിലെ നടന്നു പോവാം. ഇതിലെയാണ് ഞങ്ങൾ പോകുന്നത്. അപ്പോൾ പോകുന്ന വെച്ചാൽ നമുക്ക് സിപ്പ
ഇപ്പോൾ കുറേ ദൂരമുണ്ട്. അപ്പം നമ്മൾ കുറച്ച് നടന്ന് നമുക്കിന്ന് പോകാം.
ആ
അപ്പം ഞങ്ങളുടെ വഴികളൊക്കെ ഞങ്ങളൊന്ന് കാണിക്കാം.
പിന്നെ പോകുന്ന വഴിക്ക് നമുക്ക് സിപ്പപ്പ് മേടിക്കാവേ.
ഓക്കെ ഓക്കെ, നമുക്ക് സിപ്പപ്പ് വാങ്ങിക്കാം.
അവിടെ ഒരു കടയുണ്ട്, അവിടെ നിന്ന് മേടിക്കാം.
നമ്മൾ രാവിലെ കയറിയ കടയില്ലേ,
അത് അവിടെ കയറാം. കുറച്ച് അവിടെ ആ കട
ഒന്ന് സ്പീഡിൽ ഇതൊക്കെ ചുമ്മാ പറഞ്ഞു.
നമ്മളിങ്ങോട്ട് വരുന്ന വഴിക്കൊരു പുത്തൻ കാറ് അവർ ചന്ദനമൊക്കെ തൊട്ടിട്ടേക്കുന്നു. അപ്പോൾ അവർ മേടിച്ചിട്ടേക്കുമായിരിക്കും.
അവിടൊക്കെ പച്ച ഭയങ്കര കണ്ടവാ, കണ്ടം വഴിയാണ്.
വണ്ടിയുണ്ട്.
ഞങ്ങൾ ഇതിലെയല്ല സാധാരണ പോകുന്നത്. ഞങ്ങൾ പോകുന്നത് ഇപ്പുറത്തൊരു ചെറിയ വഴിയുണ്ട്, അതിലേ കയറി പോകും. പിന്നെ ഞങ്ങൾക്ക് വണ്ടി ഇല്ലാത്തത് കൊണ്ട് ഞങ്ങൾ ഇതിലേ അങ്ങ് നടക്കാമെന്ന് വിചാരിച്ച്. ഞങ്ങൾക്ക് നടന്ന് ഞങ്ങളങ്ങ് ടയേർഡായില്ലേ.
അത് തന്നെ. എന്നാൽ
കുറേയൊക്കെ ആകുമ്പോൾ നല്ലപോലെ പൂവുണ്ടാവും, ഭയങ്കര ഭംഗിയൊക്കെ കാണാം. സാധാരണ എല്ലായിടത്തും ഉണ്ട് ഇപ്പം റോഡിൽ.
ഇവിടുത്തെ മാങ്ങ പോയി
വലിയ വ്യൂ ഒന്നും ഇല്ല കാണാൻ. പിന്നെ പ്രത്യേകിച്ച് ഞങ്ങളിങ്ങനെ പോകുന്നൊരു വീഡിയോ വേറെ എന്തേലും.
ചെയ്യുന്നു.
പിന്നെ അവിടെ ആണെങ്കിൽ കപ്പ വിൽക്കുന്നുണ്ട്. കപ്പ
അതിൻ്റെ ഇതൊരു കാവ് പോലെ ഇരിക്കുന്നു. ഇതിൻ്റെ അകത്ത് കാവാണോ?
ഇത് കാവല്ല, ഭയങ്കര കാട്.
അതിൻ്റെ ബോർഡ് കാണിച്ച്
പ്രത്യേകിച്ച് എടുത്ത് പറയാനായിട്ടൊന്നുമില്ല ഗായ്സ്. പിന്നെ ഞങ്ങളൊരു വ്ളോഗ് പോലെ ചെറുതായിട്ട് പിടിക്കുന്നേ. ഇവിടെ നല്ല കപ്പയുണ്ട്, ഇവിടെ നല്ല കപ്പയാണ്, ഞങ്ങളെന്നും വാങ്ങിക്കും. വഴിയുണ്ട്, പക്ഷെ നമുക്ക് അതിലെയല്ല പോകേണ്ടത്, ഇതിലെയാണ്. ഞങ്ങളിങ്ങോട്ട് തിരിഞ്ഞിരിക്കുകയാണ്.
ക്ഷീണിച്ചു കായ്.
ഇവിടെ പഞ്ചായത്താണ്, മാന്നാർ പഞ്ചായത്ത്. ഞങ്ങൾ കടയിൽ കയറണം, സിപ്പപ്പ് വാങ്ങിക്കാൻ. നമുക്ക് സിപ്പപ്പുണ്ടോ? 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 സാറേ എത്രൻ്റെയാ? 5-ന്റെയും 10-ന്റെയും ഉള്ളു. 10-ന്റെ ഒന്ന് വാങ്ങിച്ചോ.
അതിന്റെ നമ്മളവിടുത്തെ വിചാരിക്കും.
ഗായ്സ്, ഞങ്ങൾ 3 സിപ്പപ്പ് വാങ്ങിച്ചിരിക്കുകയാണ്.
നമ്മൾ 10-ന്റെ സിപ്പപ്പ് കാണിച്ചില്ലേ? ആ
10-ന്റെ സിപ്പപ്പ് വാങ്ങിച്ചപ്പോൾ ഇത്രയേ ഉള്ളൂ. എന്നാൽ ഞങ്ങളപ്പം 5-ന്റെ ഇത്രയുള്ള സിപ്പപ്പ് വാങ്ങിച്ച 3 എണ്ണം കുടിക്കാം എന്ന് വിചാരിച്ച് ഞങ്ങൾ 3 സിപ്പപ്പ് വാങ്ങിച്ചു. എന്നാ
അല്ല, 10-നകത്ത് നീളം മാത്രമേ ഉള്ളൂ. നല്ല കാര്യം.
ഞങ്ങളുടെ സായ ഉടുപ്പിൻ്റെ അകത്ത് 3 നിനക്കല്ല, ഒരെണ്ണം എനിക്കാണ്.
ഗൈസ്. അപ്പം നടന്നു.
ഇങ്ങനെ ടയേർഡായി.
അപ്പം നമുക്കൊരു സിപ്പാപ്പ് കുടിക്കാം.
സിപ്പപ്പ് കുടിച്ച് എന്റെ പറഞ്ഞ ബാഗിലോട്ടോ
നമുക്ക് പൊട്ടിക്ക് കുടിച്ച് തണക്കുന്നു. ഒരെണ്ണം ബാഗിലിടാം.
പെൻസിലൊക്കെ ഇട്ടു. അപ്പോൾ വീണ്ടും നമുക്ക് മുന്നോട്ട് നടക്കാം.
നല്ല മരം കാണിക്കട്ടെ.
എന്തുപോലെ ഈ ഒരു വീടിൻ്റെ ഫ്രണ്ടിൽ നിൽക്കുന്ന നല്ലൊരു മരം, നല്ല ഭംഗിയുണ്ട് കാണാൻ, നല്ല തണലായിരിക്കും ഇതിൻ്റെയൊക്കെ ചുവട്ടിൽ നിന്ന്.
അമ്മ മറ്റേ അമ്മേ ആ ബോട്ടുള്ള വീട് കാണിക്കണേ.
അപ്പം അങ്ങനെ ഇനിയും കണ്ടു ഗൈസ്, ഇത്രയുണ്ട്, ഇത്രയുണ്ട് നടക്കാൻ. അവിടെ ചെന്നിട്ട് വീണ്ടും ഉണ്ട് അത്രയും കൂടെ നടക്കാൻ. ഒത്തിരി ഉണ്ട് ഗൈസ് നടക്കാൻ. വണ്ടിയിൽ ടൂ വീലറാണ് എന്നും പോകുന്നത്, ടൂ വീലറില്ല.
വണ്ടിക്കട്ടെ നമ്മളിപ്പോ ചെന്നേനെ.
എങ്ങനെയുണ്ട് കുടിച്ച് കുടിച്ച്
നമ്മുടെ മറ്റേ സ്ട്രോബെറിയുടെ കമ്പൂട്ടൊക്കെ ഇല്ലേ,
സ്ട്രോബെറിയുടെ കമ്പൂട്ടായി കുടിച്ചിട്ട് എങ്ങനെയുണ്ട്?
അതുകൂട്ട് അതുപോലത്തെ ടേസ്റ്റാണ്.
അയ്യോ, ഒരു പട്ടി കിടന്നുറങ്ങുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വീണ്ടും നമ്മൾ യാത്ര മുന്നോട്ട് തുടങ്ങിയിരിക്കുകയാണ്.
അന്നത്തെ
ഇവിടെ ഒരു അമ്പലമുണ്ട് ഗൈസ്. ഞാനും കുടി തുടങ്ങിയിട്ടുണ്ട്.
എൻ്റെ രണ്ടിത്ര
അപ്പോൾ ഞാനും കുടിച്ച് നല്ല ടേസ്റ്റ്.
കണ്ട അമ്പലം
സ്ട്രോബെറിയുടെ അമ്പലം, സ്ട്രോബെറിയുടെ ആണ്. എല്ലാവർക്കും അറിയാം സ്ട്രോബെറിയുടെ ഐസ്ക്രീം തിന്നുന്ന പോലൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ ഞങ്ങളിതും കുടിച്ചുകൊണ്ട് യാത്ര മുന്നോട്ട് തുടങ്ങുകയാണ്.
15 രൂപയ്ക്ക് മൂന്നെണ്ണേ കിട്ടത്തുള്ളൂ.
അഞ്ചിൻ്റെ സിപ്പ് പോലെ ചെരുപ്പ് നനക്കാതെ നടക്കും. വരുന്ന വഴിക്ക് തോടുണ്ട്. തോട്ട് മഴ പെയ്തപ്പോൾ നല്ല വെള്ളമുണ്ട്, മീനൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ നിങ്ങൾക്ക് കാണാൻ പറ്റുമോ എന്ന് എനിക്കറിയത്തില്ല. നല്ല പൊടി മീനാണ്,
ആ ശരിക്കാ, ശരിയാ, മീനുണ്ട്.
നിങ്ങൾക്ക് കാണാൻ പറ്റുമോ എന്നറിയാം.
അങ്ങോട്ട് ഇവിടെ
ബാക്കി അപ്പുറമേ കാണാം. കാടായതുകൊണ്ട് അങ്ങോട്ട് പോകാൻ ഒരു പേടി. കാരണം നമുക്കിവിടെ നിന്ന് കാണാം.
ഇവിടെ ചെറുതാ ചെറുതാ ഒരു പാലം കൂട്ടുണ്ട്.
കണ്ടോ, അത്രയേ ഉള്ളൂ. ഭയങ്കര കാടാണ്. ഇങ്ങനെ ഇപ്പൊക്കെ തീരാറായി. നല്ല കളറ് ചേർത്തിട്ടുണ്ട്.
ഇത്രയായി.
സ്ട്രോബെറിയുടെ പേരും പറഞ്ഞ് നല്ല കളർ ചേർത്തിട്ടുണ്ട്. അപ്പം
നാക്കുണ്ടോ? നാക്കിലുണ്ടോ?
കുറച്ചുണ്ട്, എൻ്റെ ഉണ്ട്.
ആ കുറച്ചുണ്ട്. ഇവിടെ കണ്ടത്.
ആമാ, എൻ്റെ നാക്കൊന്നും കണ്ടില്ല.
ആ അതാ അങ്ങോട്ട് നോക്കുമ്പോ
മാവ് കണ്ടോ ഗൈസ്, മാവ്.
അയ്യോ നമ്മുടെ ഹൗസ് ബോട്ട്. ആ
നിങ്ങൾ വിചാരിക്കും മാവും പേരൊന്നും ഞങ്ങളെന്താ കണ്ടിട്ടില്ലേന്ന്. പക്ഷെ ഇവിടെ കാണിക്കാൻ ഇതൊക്കെ ഉള്ളൂ.
ഇത് കണ്ടോ, വലിയൊരു വീട് കണ്ടോ? വീടിൻ്റെ ഫ്രണ്ടിൽ ഒരു ബോട്ട് പോലെ ഒരു പണിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു.
ചെറുക്കത്തെ പോട്ട് കൊണ്ട്
കണ്ടാൽ നമ്മളോർക്കും ബോട്ട് കൊണ്ട് വിട്ടിട്ടേക്കുമായിരിക്കുന്നു. ഇതുപോലെ വെച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ ഇപ്പോൾ കാണുന്നില്ല. അപ്പോൾ കളഞ്ഞെന്ന് തോന്നുന്നു അവരെടുത്തിട്ട്. ഇതുണ്ടോ ചെടി, നമ്മുടെ റോഡ് സൈഡിലൊക്കെ വീടുള്ളവർക്ക് കൊണ്ട് നിർത്താൻ പറ്റിയ ചെടി ഇത്. പിന്നെ കടലാസ് പൂവ് ഒക്കെ കച്ചങ്ങോട്ട് വാങ്ങിച്ചേ. നല്ല രസമുണ്ടല്ലേ, നല്ല ഭംഗിയുണ്ട്.
കിട്ടി ഗായ്സ്, കിട്ടി.
ഈ അമ്പും കൂടെ തുള്ളാൻ പോണം. ഈ വീടൊക്കെ എങ്ങാനും ഇനി ആരെങ്കിലും കണ്ടിട്ടേക്ക് എൻ്റെ വീട് താരാണ് യൂട്യൂബിലിട്ടേ. പാരിജാതം നിൽക്കുന്നുണ്ടോ ഗൈസ്? പാരിജാതം കാണാമോ ഇല്ലയോ എന്നുള്ള കാര്യം അറിയത്തില്ല.
എന്തുവാ?
പാരിജാതമാണ്, പാരിജാതം നല്ല മണമാണ്. ഇപ്പോഴത്തെ കാലത്ത് ഇതൊക്കെ കാണാനുണ്ടോ എന്നുള്ള കാര്യം അറിയത്തില്ല.
അയ്യോ പറിച്ചാലോ?
ഒത്തിരി വേണ്ട വേണ്ട വേണ്ട, ലൈൻ കമ്പിയാ കേട്ടോ, കറണ്ടടിക്കും ഗൈസ്. പാഷൻ പൊട്ട് നിൽക്കുന്നുണ്ടോ? താന്ന് നിൽക്കുന്നു. പക്ഷെ ലൈൻ കൊച്ച് ലൈൻ കമ്പി പൊട്ട അത് പറിക്കല്ലേ.
ഇല്ല, കരണ്ടില്ല, കരണ്ടില്ല.
ലൈൻ കമ്പി കൂടെ പോയേക്കുന്നോണ്ട് പറിക്കാനൊരു പേടി.
കളയാം ഗൈസ്, കളയാം.
തിന്നു കഴിഞ്ഞോ? എന്നാൽ ഞാൻ കുടിക്കട്ടെ ഇനി എൻ്റേത്.
ഇത്രേ ഉള്ളു കാര്യം. ഓർമ്മയുണ്ട്, പകുതി പകുതി എടുക്കാം
നല്ല കാടാണ് ഗൈസ്, ഇങ്ങനെ കാട്.
ഗൈസ്. ഇത് കണ്ടോ ഗൈസ്, നമ്മളിപ്പോ കണ്ട പൂവാണ്.
പ്രത്യേകിച്ചൊന്നുമില്ല, ഇതൊക്കെ തന്നെ ഉള്ളൂ. ഇനി അങ്ങോട്ടും ഇങ്ങനെയൊക്കെ തന്നെ പറയുക കാണിക്കുക അതൊക്കെ ഉള്ളൂ.
ഇത് അവിടെ കല്യാണം നടത്തുന്ന ഒരു സ്റ്റുഡിയോ.
എന്തായാലും കാണിക്കാം ഇവിടെ വരെ എങ്ങനെ വരെ പോകണമെന്ന്. ഇനിയുണ്ട് ഗൈസ്, കണ്ടില്ലേ? കണ്ടോ, എന്തോ ദൂരമാണ്. നേരെ അങ്ങ് കിടക്കുവാ റോഡ്. ഞങ്ങൾ നേരെ അങ്ങ് പോവാ. നേരെ ചെല്ലുമ്പോൾ എവിടെ ചെല്ലും? ഈ പുള്ളി കിടന്നു അങ്ങോട്ട്.
നിർത്തിക്കേ നിർത്തിക്കേ ഗൈസ്, നമുക്ക് ഈ പൂ വേണോ? എന്നിട്ട് നമ്മള് ഇനി വരുമ്പോ ഇവിടെ ഉണ്ടോ നോക്കാം.
ഇനി വരുമ്പോൾ എപ്പോൾ വീഡിയോ എടുക്കാൻ? അയ്യോ ഗൈസ്, 2 രൂപ കൊണ്ട് ഈ കടയിൽ കയറി സിപ്പപ്പ് വാങ്ങിക്കാമായിരുന്നു.
മേടിക്കാം,
പക്ഷെ ഇല്ലല്ലോ ഇനി 2 രൂപ. ഗൂഗിൾ പേ ഇവിടെ കാണത്തില്ല. ഞാൻ ചോദിക്കട്ടെ ഗൂഗിൾ വെയിറ്റേ, ഞാൻ ഈ കടയിൽ കയറി ചോദിക്കാം.
ചോദിച്ചു നോക്കൂ. ഈ സിപ്പ്
ഗൂഗിൾ പേ വേണ്ട, ഇവിടെ കാണത്തില്ല.
ഈ സിപ്പ് എടുത്ത് ബാഗിലിടട്ടെ
ഇല്ല, ഇവിടെ ഇല്ല, ഗൂഗിൾ പേ ഇല്ല അവിടെ.
പറഞ്ഞോ? ആരും ഒളിപ്പിച്ച് വെച്ചേക്കുമായിരിക്കും.
എന്നാടാ ഇല്ല പോച്ചേ, അവിടെ ഇല്ല.
അത് ഈ കട ചോദിക്കേ.
അതുപോലത്തെ 2-ൻ്റെ സിപ്പ് ഇപ്പോൾ ഒരു എത്രണ്ണം വാങ്ങിച്ചു?
നാളെയാണോ?
4 എണ്ണം വാങ്ങിച്ചേ. അത് വീഡിയോ പിടിക്കാൻ പറ്റാഞ്ഞെന്ന് പറഞ്ഞാൽ ഞാൻ ഗൂഗിൾ പേ ആയിരുന്നു ചെയ്യുന്നത്.
പക്ഷെ ഞാൻ പഴയതാണ് കുടിക്കുന്നത്, ഞാൻ പഴയതാ
അപ്പോൾ അന്നേരം ക്യാമറ ഓഫാക്കേണ്ടി വന്നു. അപ്പോൾ ഞങ്ങളുടെ ഈ മാന്നാറിലെ ഏറ്റവും വലിയ ശ്യാമശ്രീ, ഇവിടെ ജയശ്രീയൊക്കെ വന്ന് ഉദ്ഘാടനം ചെയ്തായിരുന്നേ.
ഗൈസ്. ഞാൻ
ജയസൂര്യ, പിന്നെ ആരാണെന്ന് മമതാ മോഹൻദാസ്, അങ്ങനെ കുറേ പേരൊക്കെ വന്നാണ് ഇവിടെ ഉദ്ഘാടനം ചെയ്തത്.
ഉദ്ഘാടനം ചെയ്തു.
പിന്നെ ഉദ്ഘാടനം കഴിഞ്ഞിട്ട് എന്തോ 2 കല്യാണം, ഒരു കുഞ്ഞിൻ്റെ ബർത്ത്ഡേ എന്തൊക്കെയോ കഴിഞ്ഞിട്ടുള്ളൂ.
രണ്ട് കല്യാണം കഴിഞ്ഞോ? ബർത്ത്ഡേ പറ്റുമോ?
എന്ത് ഫങ്ഷനും വേണം നടത്താം, ഇങ്ങനെ കിടക്കുമല്ലേ. അപ്പോൾ അങ്ങനെ അത് ക്ലീൻ ചെയ്യുന്നൊരു ചേച്ചി നിൽക്കുന്നു.
ഇതൊക്കെ നല്ല ശമ്പളം കൊടുത്തല്ലേ.
ആ ചേച്ചി ഏതാ ക്ലീൻ, ഒരു ചേച്ചി ക്ലീൻ ചെയ്യാൻ നിൽക്കുക.
അപ്പോൾ ഞാൻ ഓർത്തു മറ്റേ നമ്മുടെ സ്കൂളിൽ പഠിക്കുന്ന കൊച്ചിൻ്റെ ചെറുക്കൻ്റെ അമ്മയായിരിക്കും, അതുപോലെ ഇരിക്കുന്നു.
കണ്ടുപരിചയമുണ്ടോ?
അപ്പോൾ അങ്ങനെ നേരെ തൊട്ട് ഫ്രണ്ടിലൊരു അമ്പലമുണ്ട്. ഗൈസ്, നീണ്ടു കിടക്കുന്ന റോഡ് കണ്ടോ? ഇനിയുണ്ട് ചെല്ലാൻ.
ഗൈസ്, നമ്മൾ ഇത്രയുള്ള ഒരു അമ്പലമാണ് നമ്മളും കണ്ടത്. പക്ഷെ അത് മഞ്ഞ കളറാണ്, ഇത് ഓറഞ്ച് കളർ.
അയ്യോ, എൻ്റെ ബാഗ് എടുത്ത് രണ്ട് കൈയിലിട്ട് ഗൈസ്. അപ്പോൾ അടുത്ത സിപ്പ് ഞാൻ കുടിക്കാം. 3 5-ന്റെ സിപ്പ് മൂന്നെണ്ണം വാങ്ങിച്ചായിരുന്നു. ഇവിടെ ഇന്ന്
പക്ഷെ
അപ്പോൾ അതെനിക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. സ്ട്രോബെറിയുടെ ആണെങ്കിലും ചുമ്മാ ഉള്ള കളറെല്ലാം കൂടെ കോരി വെച്ച്. ഇതും
പക്ഷെ ഞാൻ ഗൈസ് പഴയതാ കുടിക്കുന്നത് കണ്ടോ.
പഴയതല്ല, ആദ്യം വാങ്ങിച്ചത്. പഴയതെന്നൊക്കെ ചോദിച്ചാൽ. അപ്പോൾ ഗൈസ് വീണ്ടും മുന്നോട്ട് ഇതുണ്ട്, റോഡ് കണ്ടോ, നീണ്ടു കിടക്കുന്ന റോഡ് കണ്ടോ? ആ റോഡ് കഴിയുന്നിടത്തുണ്ട് ഞങ്ങളുടെ വീട്. ഇനിയും പോകണം മുന്നോട്ട്. അപ്പോൾ ഇത് തന്നെ നിങ്ങളെ കാണിച്ച് നിങ്ങൾക്കൊരു ബോറടി ആകുന്നതുകൊണ്ട് ഞാനിവിടെ നിർത്തുമല്ല, ഇനി വീട്ടിൽ ചെല്ലാറാകുമ്പോൾ ബാക്കി വീഡിയോ പിടിച്ച് കാണിക്കാം.
ഇവിടെ ഒരു വീടുണ്ട്, ആ വീട് കണ്ടാൽ എനിക്ക് പ്രേതാലയം കൂട്ടായിരിക്കുന്നത്. ഗായ്സ്, ഈ വീട്, ഇവിടെ ഒരു വീടുണ്ട്, ആ വീട് കണ്ടാൽ എനിക്ക് പ്രേതാലയം കൂട്ടാ തോന്നുന്നു.
നല്ല ഷൂട്ടിങ്ങിനും വരാം. ഈ ശ്യാമശ്രീ എന്ന് പറയുന്ന അതിൻ്റെ വണ്ടി പാർക്ക് ചെയ്യാൻ, ശ്യാമശ്രീ ഓഡിറ്റോറിയം അവിടെ ആണെങ്കിൽ എൻ്റെ പാർക്ക് ചെയ്യാൻ എൻ്റെ 2 കിലോമീറ്റർ ഇപ്പുറത്താണ്.
ഇതൊന്ന് കാണിക്കും. ഞാൻ വീട് കണ്ടോ, വീട് കാണിക്കുന്നു, വീട് വീട് കാണിക്കും. ഇവിടെ കാണിക്കും, ഇവിടെ കാണിക്കും, കാണിക്കും, വീട് കാണിക്കും.
ഇവിടെയാണ് പാർക്ക് ചെയ്യാൻ കൊടുത്തേക്കുന്ന ഏരിയ. ഇതുണ്ട് ഇതുണ്ട്, അകത്തൊക്കെ വീടുണ്ടല്ലേ.
ആൾക്കാരുണ്ട് കേട്ടോ.
ഓഹോ, വെള്ളം കയറി കിടക്കും അവിടെ എല്ലാം.
അതിൻ്റെ ഇവിടെ ഉണ്ട്, അപ്പുറത്തുണ്ട്.
ഇവിടെ കൊച്ചു മാടക്കടയുണ്ട്.
ഇവിടെ വെള്ളം പൊങ്ങും.
ഗൈസ് നമുക്ക് കാണാം. ഞങ്ങൾ കുറേ നടന്നിട്ട് എത്തിയിട്ടില്ല, ഇനിയും കിടക്കുവാണേ. റോഡ് നീണ്ടിങ്ങനെ കിടക്കുവാ.
അതുകൊണ്ട് അവിടെ റേഷൻ കട ഉണ്ട്, ആ റേഷൻ കടയുടെ അപ്പുറത്തും ഇനിയും പോകും.
അപ്പോൾ
അപ്പൊ നമ്മൾ ഇപ്പൊ എത്ര കിലോമീറ്റർ നടന്നു കാണും?
4 കിലോമീറ്റർ ഉണ്ടായിരുന്നു നടക്കാൻ. എല്ലാം നടന്ന് ഞങ്ങളിങ്ങനെ വരെ എത്തി.
അവിടെ
ഇനിയുണ്ട്. ഇങ്ങനെ ചെന്നിട്ട് കാണിക്കാൻ കാണിക്കാന്ന് വിചാരിച്ചിട്ട് എത്തുന്നില്ല. നടന്നിട്ട് നടന്നിട്ട് ഞങ്ങളിങ്ങനെ
ക്ഷീണിച്ചു.
ക്ഷീണം മാറാൻ വേണ്ടി സിപ്പപ്പൊക്കെ വാങ്ങിച്ച് കൊടുത്തിട്ടാണ് പോകുന്നത്.
ആ സൂപ്പർ എടുക്കട്ടെ, എടുക്കട്ടെ.
ഇത്തിരി കാര്യമായിട്ട് പോ.
എന്താ അമ്മ ഇപ്പൊ എത്ര
രണ്ടാമത്തെ ഇടയ്ക്കൊന്ന് കോള് വന്നു. അപ്പോൾ ഗൈസ് ഇനി മടുത്ത് വീഡിയോയും പിടിച്ച് നടന്ന് നടന്ന് മടുത്തപ്പം ഇനി എന്തായാലും വീട്ടിൽ അടുക്കാറാകുമ്പം വീഡിയോ പിടിച്ച് വാക്കുകളിട്ടിട്ട് നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ എല്ലാവരും എന്ത് ചെയ്യണമെങ്കിലും
സബ്സ്ക്രൈബ് ചെയ്യണം. ഞങ്ങൾക്ക് വളരെ കുറച്ച് സബ്സ്ക്രൈബ് ഉള്ളൂ. അപ്പോൾ നിങ്ങളെ കാണുന്നവരെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, പിന്നെ ലൈക്കും ചെയ്യണം, പിന്നെ കമൻറ്റും ചെയ്യണം,
പിന്നെ ഷെയർ ചെയ്യണം.
ഷെയറും ചെയ്യണം.
അപ്പോൾ ഗൈസ് ഓക്കെ, ഇനിയുണ്ട് വീഡിയോ, ഇനി തീർന്നിട്ടില്ല. വൈൻഡപ്പ് ആക്കണമെങ്കിൽ വീട്ടിൽ ചെല്ലണ്ടേ. അപ്പോൾ ഗൈസ് ഒന്നും പ്രത്യേകിച്ച് പറയാനില്ല.
ഇങ്ങനെ റോഡ് നീണ്ടു കിടക്കുന്നത്, ഇങ്ങനെ റോഡ് നീണ്ടു കിടക്കുന്നതുകൊണ്ട് ഇത് തന്നെ ഇവിടെ തന്നെയും പിന്നെയും പറയുന്നതുകൊണ്ട് ഞാനിപ്പോൾ ഇവിടെ നിർത്തിയിട്ട് വീടാകുമ്പോൾ ബാക്കി കാര്യം പറയാം.
അമ്മ വിട്ടുപോയി. ഓട്ടോ ഓട്ടോ ഓട്ടോ
നീണ്ടു കിടക്കുന്നു. പക്ഷേങ്കിൽ ഞങ്ങൾക്കിനി അങ്ങോട്ട് പോകണ്ട, ഞങ്ങളുടെ വീട് അടുത്ത് ഗൈസ്.
അപ്പോഴേ ഒന്ന് സന്തോഷമായത്.
വേണ്ട, ഈ നീണ്ടു കിടക്കുന്ന വഴിയിൽ കൂടെ വീണ്ടും പോകണം. ഇത് ഞങ്ങളുടെ വീട്ടിലോട്ടുള്ള വഴിയാണ് കേട്ടോ. മുന്നോട്ട് കുറച്ച് നടക്കാനുണ്ടെന്നേ ഉള്ളൂ, കുഞ്ഞു വഴി.
അത് ഇനി നമ്മളെ വീട്ടിൽ പോയി ഡ്രസ്സൊക്കെ മാറിയിട്ട് ഫ്രഷായിട്ട് വരുമ്പോൾ നമ്മൾ ട്യൂഷൻ നമ്മൾ ആ കണ്ട റോഡിലോട്ട് പിന്നെയും പോകണം.
ഇനി ട്യൂഷന് കൊണ്ടുപോകണം. ഏതായാലും നടന്ന ക്ഷീണം മാറിയിട്ട് ഇനി ട്യൂഷന് പോകണം. അതും നടന്നാണ് ഗൈസ് പോണ്ടേ. ഓർക്കാൻ വയ്യ നടക്കുന്ന കാര്യം. എന്ന് വെച്ച് ഞാൻ എപ്പോഴും വണ്ടി കാണുന്നല്ല കേട്ടോ, ഒരു ടൂ വീലറുള്ള എൻ്റെ അഹങ്കാരമാണിത്.
എൻ്റെ കവർ കട്ടാക്കിയോ?
ആ കാണുന്ന ആ കാടിനുള്ളിൽ കാണുന്ന ആ വീടാണ് എൻ്റെ വീട്. അപ്പോൾ ടാറ്റ മുടി പറഞ്ഞു.
എന്തുവാ, എന്ത് ചെടിയാ? കോവയ്ക്കാ തോന്നുന്നു. ഒരു കോവയ്ക്കൊക്കെ നിൽക്കുന്നു
ഇപ്പം കാടാ, മഴ പെയ്തപ്പോൾ.
ഫോറസ്റ്റിൻ്റെ ഉള്ളിൽ.
ഞാൻ അമ്മ
നമ്മൾ വരുന്ന വഴിക്ക് ഇച്ചിരി കിറ്റൊക്കെ മേടിച്ചു. ഉണ്ടായി അഹി പോയി.
വരുന്ന കുറച്ച് സംസാരിക്കാൻ വേണ്ടി പോയിട്ട് വന്നേ, പോയിട്ട് വന്നേ. ഗൈസ് ഞാൻ ടയേർഡായി ഗൈസ്. ഒരുപാട് നടക്കാനുണ്ടായിരുന്നു, ഒരുപാട് നടന്നിങ്ങ് വന്നപ്പോഴത്തേനും ടയേർഡായി.
എന്നെ പിടി, എന്നെ പിടി, എന്നെ പിടി, എന്നെ പിടി.
ഞാനിന്ന് വാങ്ങിച്ചോണ്ട് വന്ന സാധനങ്ങളല്ല കേട്ടോ, അതെനിക്ക് സ്പോൺസർ ചെയ്ത കുറച്ച് സാധനങ്ങൾ. എന്ത് ഇതിൽ പഴമുണ്ട്, ഈ ചീമച്ചക്ക ഞാൻ ഇന്നലെ ജോലി ചെയ്യുന്ന സ്കൂളിൽ നിന്ന് പറിച്ചിട്ട് വന്നതാണ്.
അങ്ങനെ ഒന്നും ചിന്തിക്കല്ലേ.
ഇതെന്താ ഇതെന്തൊക്കെയോ ആരണ്ട് ഏതാണ്ടൊക്കെയോ തന്നതാണ്, ആരണ്ടല്ല എന്തോ മദർലോ വന്നപ്പോൾ
ആ എന്റെ കയ്യിൽ തുണി
തുണിയോ.
പൈസ തുണി സംഭവം.
ശരി, അപ്പോൾ ഞങ്ങളുടെ വീഡിയോ എല്ലാവരും എന്ത് ചെയ്യണം?
ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, പിന്നെ മുമ്പ് പറഞ്ഞ പോലെ ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം.
അപ്പോൾ ബൈ.
ബൈ.